കൂട്ടുകാരെ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ വിഷു ആശംസകൾ. അപ്പം നിങ്ങൾക്കിന്ന് ഞാൻ മുണ്ടുടുക്കാനാണ് പഠിപ്പിക്കാൻ പോകുന്നത്. എങ്ങനെയാണ് പ്രോപ്പറായിട്ടുള്ള രീതിയിൽ മുണ്ടുടുക്കാൻ പറ്റുക എന്നാണ് കാണിക്കാൻ പോകുന്നത്. മുണ്ട് ഡ്രാപ്പിങ്ങിൻ്റെ വീഡിയോ ആണ്. അപ്പോൾ ഇത് കൊച്ചു കൂട്ടുകാർക്കായിട്ട് ചെയ്യുന്നതാണ്. വലിയവർക്കും മുണ്ടുടുക്കാൻ അറിയാൻ മേലാത്തവർക്ക് കണ്ട് നോക്കാവുന്നതാണ്. അപ്പോൾ കൊച്ചു കൂട്ടുകാർ ഇന്നത്തെ ദിവസം മുണ്ടൊക്കെ ഉടുത്ത് നിൽക്കുവാണെങ്കിൽ പൊളിയായിരിക്കും. ഒരു കണ്ണടയൊക്കെ വെച്ചൊരു കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് നിൽക്കുവാണെങ്കിൽ അടിപൊളിയായിരിക്കും. അപ്പോൾ നമ്മൾ സാധാരണ രീതിയിൽ മുണ്ടെടുക്കുമ്പോഴെന്ന് പറയുമ്പോൾ ഇങ്ങനെയാണ് മുണ്ടെടുക്കുന്നത്. ഇങ്ങനെയല്ല മുണ്ടെടുക്കേണ്ടത്. ഇങ്ങനെ കൊടുത്തിട്ട് നിങ്ങൾ തെരത്ത് ഇങ്ങനെ കയറ്റി ഇങ്ങനെ വെക്കും. പക്ഷേ അങ്ങനെയല്ല മുണ്ടെടുക്കേണ്ടത്, തെറ്റായിട്ടുള്ള രീതിയാണ്, അത് റോങ് ആണ്. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കരയൊന്നും ക്ലിയറായിട്ട് കാണാൻ പറ്റത്തില്ല. അപ്പോൾ നമ്മൾ മുണ്ടെടുക്കുമ്പോൾ എപ്പോഴും ഈ ഈ മുണ്ടിൻ്റെ ഇത്രയും ഭാഗം നമ്മുടെ കാലിനോട് ചേർന്ന് ഒഴുകി ഇറങ്ങത്തക്ക രീതിയിൽ ഇങ്ങനെ വെക്കുക. വലത്തെ കാലിൻ്റെ ഇവിടുന്ന് ഒഴുകി ഇറങ്ങത്തക്ക രീതി ഇങ്ങനെ വെച്ചിട്ട് നമ്മുടെ വലതുവശത്തെ മുണ്ട് ഇങ്ങനെ എടുക്കണം. എടുത്തിട്ട് ഈ സ്ത്രീകളൊക്കെ ഇങ്ങനെ പെൺ പെൺകുട്ടികളൊക്കെ ഇങ്ങനെ സാരി ഉടുക്കാൻ നേരം ഇങ്ങനെ ഞൊറിയത്തില്ലേ, അതുപോലെ ഇങ്ങനെ ഒന്ന് ഞൊറിഞ്ഞു കൊടുക്കണം. അതിൽ നിങ്ങൾ വലിയ നാണക്കേടൊന്നും വിചാരിക്കണ്ട, ഇങ്ങനെ ഞൊറിഞ്ഞു കൊടുക്കാം. അപ്പം എനിക്ക് മുണ്ടുടുക്കാനൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പം ഞാൻ എവിടെയെങ്കിലും കല്യാണത്തിനൊക്കെ പോകുമ്പോഴൊക്കെ മുണ്ടിന് പകരം ജീൻസോ അല്ലെങ്കിൽ പാൻസോ ഒക്കെയാണ് ഉടുക്ക ഇട്ടുകൊണ്ട് പോകുന്നത്. അല്ലാതെ മുണ്ടുടുക്കാറില്ല. എനിക്ക് മുണ്ടുടുക്കാൻ അറിയത്തില്ല. കാരണം അഴിഞ്ഞു പോകാന്നൊക്കെയുള്ള പേടി കാരണം ഞാനും അങ്ങനെ ഉടുക്കാറില്ല. അപ്പോൾ കൊച്ചു കൂട്ടുകാർക്ക് ഇന്നത്തെ ദിവസം മുണ്ടെടുത്ത് നിൽക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ കൊണ്ടുവന്ന് നമ്മൾ വെച്ചതിന് ശേഷം ഇവിടെയൊക്കെ കറക്റ്റ് ചെയ്യണം. ഇങ്ങനെ മടക്കി ഇച്ചിരി തിരികെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇവിടെ കറക്റ്റ് ചെയ്യണം. എന്നിട്ട് നമ്മുടെ ഷർട്ട് വലിച്ച് പുറത്തോട്ടെടുക്കണം. പുറത്തോട്ടെടുത്തിട്ട് ഇങ്ങനെ ഇടുമ്പോൾ നമ്മുടെ ഷർട്ടിൻ്റെ ബട്ടൺസിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി നിൽക്കണം. ഈ കര കാണത്തക്ക വിധത്തിൽ ഇങ്ങനെ നടക്കണം. അപ്പം നിങ്ങളെപ്പോഴും മുണ്ടെടുക്കാൻ ശ്രമിക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ കരഭാഗം കാണത്തക്ക വിധത്തിൽ കിടക്കണമെന്നുള്ളതാണ്. അതാണ് കറക്റ്റായിട്ടുള്ള രീതി. അപ്പം ഇങ്ങനെയാണ് മുണ്ടെടുക്കുന്നത്. അപ്പം മുണ്ടെടുത്തിട്ട് നടക്കുന്ന നടന്നു വരുന്ന രീതി ഞാൻ കാണിക്കാം. നിങ്ങളും ഇതുപോലെ നടന്നു വരുമ്പോൾ ലുക്കായിരിക്കും. ഇത് നമ്മൾ മോഹൻലാലിനെ പോലെ മുണ്ട് മടക്കി കുത്തി നിൽക്കുന്നത് എങ്ങനെയാണെന്ന് കാണിക്കാം. ഇങ്ങനെയൊക്കെ മോഹൻലാലിനെ പോലെയൊക്കെ കൊച്ചു പിള്ളേർ ഇങ്ങനെ മുണ്ടൊക്കെ മടക്കി കുത്തി ലാലേട്ടനെ പോലെ ഇങ്ങനെ ചിരിച്ചോണ്ടൊക്കെ നിൽക്കുകയാണെങ്കിൽ, ഇങ്ങനെ ഓരോ ഓരോ ഫോട്ടോയ്ക്ക് ഓരോ പോസ് കൊടുത്ത് ഇങ്ങനെയൊക്കെ നിൽക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും. അത് പ്രത്യേക ലുക്കും ഒരു പ്രത്യേക സ്റ്റൈലും ഒക്കെയാണ്. അപ്പോൾ നിങ്ങൾ അത് അങ്ങനെ സ്റ്റൈലായിട്ട് നിന്ന് മുണ്ടെടുത്ത് നിൽക്കാൻ വേണ്ടി പഠിക്കുക. അപ്പം മുണ്ടെടുക്കുമ്പോൾ തെറ്റ് പറ്റാതെ കറക്റ്റായിട്ട് ഈ കര കാണിച്ചിട്ടുള്ള രീതിയിലും മുണ്ടെടുക്കുകയാണ് നമ്മൾ ചെയ്യാൻ ചെയ്യേണ്ടത്. അപ്പോൾ മുണ്ട് കറക്റ്റായിട്ടിരുന്നോളും. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ടൊക്കെ ഷെയർ ചെയ്യണം. ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. Tata, bye bye.